ആഹാ, ഇപ്പോഴും കഞ്ഞിയും കറി വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണോ? പെട്ടിക്കിടക്കെടുത്ത് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
മോനെ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. മാധവേട്ടന് തീരെ വയ്യ, അതുകൊണ്ടാ ഞങ്ങള്. മോനെ.
ആഹാ, അച്ഛൻ മാപ്പ് സാക്ഷിയായല്ലേ? മോൾക്ക് തൂക്ക് കയറി കിട്ടട്ടെ എന്ന് സമ്മതിച്ചോ?
അയ്യോ മോനെ, എന്റെ മോള്.
ചേട്ടൻ കൂടുതൽ കഥയൊന്നും പറയണ്ട. ഭാര്യയെ മോളെ വിളിച്ചോണ്ട് ഇറങ്ങിയാട്ടെ. ഇവിടുത്തെ സേവനം തൽക്കാലം മതി.
സാറേ, നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്.
ഇയാളുടെ ബഹുമാനമൊന്നും വേണ്ട. മര്യാദയ്ക്ക് പുറത്തിറങ്ങിയില്ലെങ്കിൽ സാധനങ്ങളുടെ കൂടെ നിങ്ങളെ എടുത്ത് പുറത്തിറയും.
സാറേ, ഞങ്ങൾ കാല് പിടിക്കാം, ഞങ്ങൾക്ക് കുറച്ചും കൂടി.
നിർത്ത നിർത്ത. 2 ദിവസത്തെ അവധി എന്ന് പറഞ്ഞ് ഒരാഴ്ച കൂടുതലായി. ഇനി പറ്റില്ല, ഇറങ്ങിക്കേ. ആ വേഗം വേഗം ഇറങ്ങ. ചേട്ടാ, ആദ്യം അടുക്കളയിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് പുറത്തിടാ.
അയ്യോ മോനെ, വേണ്ട.
ഏയ്, കൈന്ന് വിടാൻ.
അയ്യോ വേണ്ട മോനെ.
വിടാനല്ലേ പറഞ്ഞത്? ഇനി ഒരു കോംപ്രമൈസും ഇല്ല. ഏയ്, വിടാനല്ലേ പറഞ്ഞത്?
അങ്ങനെ ചെയ്യരുത്. അയ്യോ
ഇതാരാ മോളെ വന്നിരിക്കുന്നേ?
ചെറിയ പ്രശ്നമുണ്ട് നന്ദേട്ടാ.
എന്താ? ആരാ വന്നിരിക്കുന്നേ?
വീടിന്റെ ഓണറും മക്കളും വന്നേക്കുവാ. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാനാ പറയുന്നേ.
അയ്യോ എന്റെ കാല്,
അയ്യോ വേണ്ട.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ.
അയ്യോ അയ്യോ എന്നെ വിട്.
അയ്യോ മാധവേട്ട,
വേഗം അങ്ങോട്ട് നടക്ക് നടക്ക്. വിട് വിടാ.
എനിക്ക് നടക്കാൻ വയ്യ.
മാറാനല്ലേ പറഞ്ഞത്?
തലേ മര്യാദയ്ക്ക് പോവാനാ പറഞ്ഞത്. ഞങ്ങളുടെ കൈക്ക് പണിയുണ്ടാക്കരുതേ.
ഏയ്, എന്താ ഇത്? നിങ്ങൾ എന്തായി കാണിക്കുന്നേ? മാറിക്ക്, കയ്യറോ. എന്താ ഇതൊക്കെ? ഒരു രോഗിയോടാണ് ഇങ്ങനെ അതിക്രമം കാണിക്കുന്നത്?
അല്ല, അത് ചോദിക്കാൻ താനാരാ?
MLAയുടെ മോനാ ഇത്. ഈ വീട് വാടകയ്ക്കെടുത്ത് കൊടുത്ത് ഇയാളാ.
ഓ, മനസ്സിലായി, ഇവിടത്തെ മരുമകൻ. എന്നാ മരുമകൻ കേട്ടോ, ഇവിടുന്ന് മാറാൻ 2 ദിവസത്തെ സാവകാശം കൊടുത്തതാ, മാറുന്നില്ല. മാറാത്തവരെ നമ്മളായിട്ട് മാറ്റണമല്ലോ.
ഇവിടുത്തെ അവസ്ഥ ഇത്തിരി മോശമാണ്. ഈ സാഹചര്യത്തിൽ കുറച്ച് കരുണ കാണിക്കണം.
എന്റെ സുഹൃത്തെ, ഒരു കൊലപ്പുള്ളി ഞങ്ങളുടെ വീടുമായി ബന്ധപ്പെടുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആരാ പറഞ്ഞത് ഇത് കൊലപ്പുള്ളിയുടെ വീടാണെന്ന്? എന്റെ ഭാര്യ കൊല ചെയ്തെന്ന് ആര് പറഞ്ഞു?
നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. താങ്കൾ അറിഞ്ഞിട്ടില്ലായിരിക്കും അല്ലേ?
അനാവശ്യം പറഞ്ഞ തന്റെ ചെകിടി ഞാൻ അടിച്ചു പൊട്ടിക്കും.
എന്റെ ഭാര്യ ആരെങ്കിലും കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ? ആരെങ്കിലും കണ്ടോന്ന്? അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
തനിക്ക് ഞങ്ങൾ തെളിവ് തരാനല്ല ഇവിടെ വന്നത്. ഞങ്ങളുടെ വീട് ഒഴിപ്പിക്കാനാ. ഇപ്പൊ ഈ വീട് മാറിയിരിക്കണം.
സൗകര്യമില്ല.
എന്താ പറഞ്ഞേ?
മനസ്സിലായില്ലേ? വീട് മാറാൻ സൗകര്യമില്ലാന്ന്.
മോനെ നന്ദ.
പിന്നെ പുറത്തിറക്കി വിടാൻ വേണ്ടി ഗുണ്ടായിസം കാണിച്ച തിരിച്ചങ്ങോട്ട് എങ്ങനെ ആയിരിക്കുന്ന താൻ അപ്പം അറിയും. ഒരൊറ്റ ഒരെണ്ണം നേരെ ചൊവ്വേ മടങ്ങിപ്പോവില്ല. എന്റെ അച്ഛന്റെ രാഷ്ട്രീയ സ്വാധീനം ഞാനിതുവരെ ഒന്നിനും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഞാനത് ചെയ്യും. ആശ്രയമില്ലാത്തൊരു കുടുംബത്തിനെ ഇറക്കി വിട്ടതിന് നിങ്ങളുടെ വീട് വളയും. ആ ന്യൂസ് നാട് മുഴുവൻ പരക്കും. ഞാൻ വാക്ക് പറയാ, കുറച്ചുകൂടെ ക്ഷമിക്ക്. ഒരു മാസം, അതിനിടയിൽ താങ്കൾക്ക് അനുകൂലമായൊരു തീരുമാനമെടുക്കും. എന്റെ വാക്കാ. ഇത് നിങ്ങളുടെ വീടാ. ആര് താമസിക്കണമെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ചില കാര്യങ്ങൾക്ക് ഓരോ അവസരങ്ങൾ നോക്കിയല്ലേ ചെയ്യേണ്ടത്.
ശരി, ഒരു മാസം. നിങ്ങളുടെ വാക്ക് ഞാൻ വിശ്വസിക്കുന്നു.
അച്ഛാ, അതൊന്നും ശരിയാവില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.